നമസ്കാരം. മോഹൻലാലിന്റെ ജന്മദിനമായ ഇന്ന് കേരള സർക്കാർ അദ്ദേഹത്തിന് ഒരു സമ്മാനം നൽകിയിരിക്കുകയാണ്. അങ്ങനെ തന്നെ പറയണം. എന്തായാലും ടൂറിസം മന്ത്രി റിയാസാണ് അത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ കിരീടം സിനിമയിലെ കിരീടം പാലം ഇനി മുതൽ ടൂറിസ്റ്റുകൾക്കായിട്ട് ഉള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറും. എന്തായാലും മികച്ച സമ്മാനമായി തന്നെ തോന്നുന്നു. ഒരു മികച്ച നടൻ്റെ പേരിൽ ഇനി അത് അറിയപ്പെടുകയും ചെയ്യും. എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമായിട്ട് ഇനി നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇന്നത്തെ ദിവസം കേരള സർക്കാർ മോഹൻലാലിന് കൊടുത്ത ഒരു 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 പ്രത്യേക ഗിഫ്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും കിരീട സിനിമ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച സിനിമ തന്നെയാണ്. മലയാളികൾ ഒരിക്കലും മറക്കാത്ത, മലയാളികൾ എന്നും നെഞ്ചോട് ചേർത്ത ഒരു സിനിമ തന്നെയാണ് കിരീടം. അതിലെ ഏറ്റവും മികച്ച കഥാപാത്രം ചെയ്ത മോഹൻലാൽ, സേതുമാധവൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്ത അച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധം തുറന്നു കാട്ടുന്ന ഏറ്റവും മികച്ച സിനിമയായിരുന്നു കിരീടം. ആ സിനിമയിലെ ആ ഷൂട്ടിംഗ് പ്ലേസ് ആയിരുന്നു നമ്മുടെ ഈ കിരീടം എന്ന് പറയുന്ന വെള്ളായണിയാണ്. തിരുവനന്തപുരത്തെ വെള്ളായണിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളായണിയിലെ ആ പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലം ഇന്ന് അദ്ദേഹത്തിൻ്റെ അറുപത്തിമൂന്നാം ജന്മദിനത്തിൻ്റെ അന്ന് തന്നെ കേരള സർക്കാർ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റാനുള്ള പദ്ധതി ഇട്ടിരിക്കുകയാണ്. എന്തായാലും കേരള സർക്കാർ മോഹൻലാലിന് നൽകുന്ന ഒരു ആദരവായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഏറ്റവും മികച്ച സിനിമയും ഏറ്റവും മികച്ച കളക്ഷൻ നേടിയ ചിത്രം, ഒരു കാലത്തെ നെഞ്ചോട് ചേർത്ത സിനിമയായിരുന്നു കിരീടം. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇന്നും മലയാളി ഓർക്കുന്ന ഒരു സിനിമ തന്നെയാണ് കിരീടം. ഒരു പത്ത് സിനിമ എടുത്താൽ അതിൽ എടുത്തു പറയാവുന്ന സിനിമ മോഹൻലാലിൻ്റെ ഏറ്റവും മികച്ച സിനിമകൾ ഒന്ന് തന്നെയാണ് കിരീടം. എന്തായാലും ആ കിരീടവും കിരീടം പാലം എന്നറിയപ്പെടുന്നു. ഇനി തൊട്ട് അത് ടൂറിസ്റ്റുകൾക്കായി പ്രത്യേക പാക്കേജ് ഉൾപ്പെടുത്തി കേരള സർക്കാർ അതിനെ വിപുലീകരിച്ച് അതൊരു പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പോകുന്നു. മോഹൻലാൽ എന്ന് പറയുന്ന നടന് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും മികച്ച ആദരവ് തന്നെയാണ്. അതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. എന്തായാലും ഇത്തരം ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് തന്നെ അദ്ദേഹത്തിന് ലഭിച്ചതിൽ മലയാളി എന്നുള്ള നിലയ്ക്കും ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്കും എല്ലാവർക്കും സന്തോഷവും അഭിമാനവുമാണ് ഈ മുഹൂർത്തം. ഈ സിനിമയിലെ ആ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ആ കാഴ്ചയും കൂടെ നമുക്ക് കാണാം. കിരീടം പാലം അന്ന് ഷൂട്ട് ചെയ്തിരുന്ന ആ ഒരു പ്രകൃതി സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആ രംഗം കൂടെ നമുക്ക് ഇതിലൂടെ കാണാം.
ഒന്നുമില്ല, പക്ഷെ മനസ്സിനൊരു വിഷമം. അച്ഛനെ വിഡ്ഢിയാക്കിയ പോലെയോ കളിയാക്കിയ പോലെയോ ഒക്കെ ഒരു തോന്നൽ.
സേതുവേട്ടാ, ദാ വായനശാല എല്ലാരും കാത്തിരിക്കുക.
ആ
ഇന്ന് മീറ്റിംഗ് ഉള്ള കാര്യം മറന്നോ?
ആ നീ പൊയ്ക്കോ, ഞാൻ വന്നേക്കാം.
അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു.
ഓ
ചേച്ചിയെ ഞാൻ കൊണ്ടിട്ടോളാം.
നാശം, ഇന്ന് കട്ടുറുമ്പുകളുടെ ഘോഷയാത്രയാ.
കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.